എൻ്റെ മോൻ്റെ എൻ്റെ സൈസ് കേട്ടല്ല, അടിപൊളി, സൂപ്പർ. ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത രണ്ടാമത് വല ഇറങ്ങിയിട്ടുണ്ട്. ആ അതാ മൂന്നാമത്തെ വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ ഓ വളരെ മനോഹരമായിട്ട് വല അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുക്കനും വല അടിച്ചിട്ടുണ്ട്. ചെറുക്കന് മീൻ എന്തെങ്കിലും കിട്ടിയോ എന്ന് നോക്കാം. അവൻ വളരെ സാവധാനം വലിക്കുകയാണ്.
പതുക്കെ പതുക്കെ ഇങ്ങോട്ട് താഴോട്ട് വലിച്ചോ,
പതുക്കെ വലി, പതുക്കെ വലി, വല വിട്ട് വലി.
താഴോട്ട് വലിച്ചോ, അങ്ങനെ വലിച്ചോ, വലിച്ചോ.
ആ വല വിട്ട് വലി.
പയ്യെ വിട്ട് പയ്യെ പയ്യെ പോണ് പോണ് പോണ്, അത് മാറ്റി തെറ്റിയിരിക്കും.
ആ
പയ്യെ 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 മാറ്റി വലിച്ചു വലിച്ചു.
ആ പയ്യ പയ്യ പയ്യ, കീറി കീറി, വല കീറി, വാ, തൂക്കിക്കൊണ്ട് പോവാതെ, തൂക്കാ തൂക്കാതെ, വല കീറി, വല കീറി. ഇല്ല, പക്കിൻ
ജസ്റ്റ് മിസ്സിൽ കിടക്കണ്ട.
പക്കിൻ്റെ വെളിയിൽ അല്ല.
അത് എവിടെ കിടക്കണെന്നുണ്ടാ തള്ളത്തിന് അങ്ങോട്ട് കയറ്റി, ആദ്യം അതിനെ കയറ്റി വല
ആ നല്ലൊരു അടാറ് സൈസ് മീനാണ് കണ്ടല്ല. ആ വല പിന്നെ നോക്കാം, മീനിനെ കൊണ്ടുപോവാ ആദ്യം.
അതാണ് അത് വെച്ചിട്ട് അങ്ങോട്ട് കയറ്റി പോകും.
ഗൈസ്, നമ്മളെ ചെറുക്കൻ വല വലിക്കുകയാണ്. അതിൽ മീനുണ്ട്, എന്തിനാണെന്നറിയില്ല. ഗൈസ്, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
അതിന്റെ മാണ കേട്ടാളിയാ, ഒരു മാണ ഒരു മാണ
ഏ മാണ, അതെന്തൊരു സാധനം?
മാണല്ല, അതിന്റെ പേരെന്താണ്? മാല ചാവട്ടെ.
ചാവറ്റ, ചാവറ്റേ, ഒരു ചാവറ്റേ ഒരു മാലാവും. ഹലോ ഗായ്സ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് വളരെ മനോഹരമായിട്ട്. അപ്പോൾ ഇതിലെ മീൻ കിട്ടുമോ ഗൈസ്? അടുത്ത വല വലിച്ചു കയറ്റാണ് ഗൈസ്. വാ, അടിപൊളി, അതിൽ മീനുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു മീനാണ് നമുക്ക് ഈ വലയിലും കിട്ടിയത്. ഉണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുള്ള മീൻപിടുത്തം തുടരുകയാണ്. ഓരോ വലയ്ക്കും ഓരോ മീൻ. തരാം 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 തരാം. ഓ, ഇത് അങ്ങോട്ടേ ഓടൂ ഇല്ല. ഗായ്സ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ചെറുക്കനുമുണ്ട്. ആ അവനും അടുത്ത വല അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വലയിൽ മീനുണ്ട്. അത്യാവശ്യം സൈസുള്ളൊരു മാലാണ്. അപ്പോൾ ഇതോ വെള്ളം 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 വെള്ളം. ഇത് അവനും മീനുണ്ട്. അതിൽ രണ്ട് മാലാവുണ്ട്. ഇതിൽ നമുക്ക് സൈസുള്ളൊരു മാലാവ് അവന് കിട്ടി. രണ്ട് മാലാവ്, രണ്ടല്ല, കുറച്ച് കുഞ്ഞൻ മീനാണ്. ഗൈസ്, വളരെ മനോഹരമായിട്ട് ആ വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വല വലിച്ച് കയറ്റുകയാണ്. അത് മാലാവ് ഉണ്ടോ? ഇല്ല, മാലാവൊന്നുമില്ല. അപ്പോൾ അപ്പം ഗൈസ്, ഈ വലയിൽ മീനുണ്ട്. ആ ആ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. വലയിൽ മീനുണ്ട്.
ഓ, വളരെ മനോഹരമായിട്ടുള്ള കണ്ടല്ലോ കണ്ടല്ലോ അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ആ നമ്മളെ വല എറിയാൻ പോയാണ്. ആ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. മീനുണ്ട് ഉണ്ടല്ലോ, ഒരു മൂന്ന് മീനാണ് ആ വലയിലുള്ളത്. അപ്പോൾ ഈ വലയിലും മീനുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഗൈസ്, വല ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വല കടലിനകത്താണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വലയിൽ മീനുണ്ട് ഗൈസ്. അടുത്ത വല എറിയാൻ പോയാണ് സുഭാഷ്. പുതിയ വലയാണ്. ഓ, അടിയും പൊളിയായിട്ട് വല വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പയ്യെ പയ്യെ കൊണ്ടുപോ, പയ്യെ കൊണ്ടുപോ, പയ്യെ സാവധാനം കൊണ്ടുപോ. കരയിൽ കയറിയല്ല എടാ, മീൻ ഇതോ പൊത്ത് കാണും. അപ്പോൾ വളരെ നല്ല സൈസുള്ള രണ്ട് മീനാണ് കയറിയത്. അപ്പോൾ അടുത്ത് അപ്പോൾ ഗൈസ്, നമ്മളതാ വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് മീനുണ്ട്. ഒന്ന് ഇവിടെ താഴെ ഒരു ചെറിയ മീൻ. മച്ചാന്മാരെ, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വലയെറിയൽ മാമാങ്കമാണെന്ന് നടക്കുന്നത്. ഗൈസ്, നമ്മളെ വല പയ്യെ സാവധാനം വലിച്ച് മുകളിലോട്ട് കയറ്റുകയാണ്. മീനുണ്ട് എന്നതാണ് കണക്ക് കൂട്ടൽ. മീനുണ്ട്, പക്ഷെ വലിയ സൈസുള്ള മീനല്ല. ഉണ്ടോ, കുഞ്ഞൻ മീനാ. കുഞ്ഞൻ മീനല്ല, ആവറേജ് സൈസുള്ള ഒരു മീനാണ് കിട്ടിയത്. ഗൈസ്, വല ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. വലയിൽ മീനുണ്ട് കണ്ടല്ലോ. ഇനി ആ വലയിൽ മീനുണ്ടോ എന്ന് നോക്കാം. അതിലും മീനുണ്ട്. നല്ല അടിപൊളി, നല്ല അത്യാവശ്യം സൈസുള്ള മീനാണ്. രണ്ടും ഒരെണ്ണം തന്നെ ഉണ്ട് ഇല്ലേ ഗൈസ്. അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അത് ശക്തമായ തിരമാലയും കാറ്റുമാണ്. അപ്പോൾ ഇന്ന് അഴിമുഖത്തെത്തി വളരെ മനോഹരമായിട്ട് വലകൾ എറിയുന്നുണ്ട്. അവിടെ തിര കൂടുതലാണ്, കാറ്റ് കൂടുതലാണ്, വെള്ളം കലക്കയുമാണ്. ഗൈസ്, ഈ വലയ്ക്ക് മീനുണ്ട് എന്നതാണ് പ്രതീക്ഷ. അല്ല, ഇല്ല ഇല്ല, മാലാവ് മാലാവ് ഇന്നലത്തെ പോലത്തെ നല്ലൊരു സൈസ് മാലാവാണ് ആദ്യത്തെ വലയിൽ തന്നെ കിട്ടിയത്.
ഉണ്ടല്ലോ, അല്ല ഒരു അടിപൊളി സൈസ് സൈസ് മാലാവ്. മച്ചാന്മാരെ, അടുത്ത വല എറിയാൻ പോകണം. അവിടെ മീൻ ചാടി. അങ്ങ് കുറച്ച് അതിൻ്റെ തൊട്ടപ്പുറത്താണ് മീൻ ചാടിയത്. അപ്പോൾ ഈ വലയിൽ മീൻ വല്ലതും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, ഈ വലയിൽ മീനുണ്ട് കണ്ടല്ലോ, ഒരു മാലാവാണ്.
ലൈവാ.
ലൈവല്ല.
ഇതാരെ വല പൊട്ടിച്ചോണ്ട് മാലാവാ?
ആരെ വല പൊട്ടിച്ചാ? ആ വലയുടെ കണ്ണിയൊക്കെ ഉണ്ട്.
അല്ല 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 അല്ല.
ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നിറച്ച് ചവറാണ്. അപ്പോൾ മഴ ശക്തമായിട്ടുള്ള മഴ പെയ്യാൻ, മഴ തൂറ്റി തുടങ്ങി. ശക്തമായിട്ടല്ല, മഴ തൂറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ മീനുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ മഴയത്തും ഫോണും കൊണ്ട് നടക്കണം അതിൻ്റെ പുറകെ. അതെ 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 അതെ, മീനുണ്ട് മീനുണ്ട്. മീൻ വലുതാണോ ചെറുതാണോ എന്നൊന്നും അറിയില്ല. ആ ചെറിയ സൈസ് തന്നെ ഉണ്ടല്ലോ, അത്യാവശ്യം സൈസുണ്ട്. ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് പൂവാർ ബീച്ചിലാണ്. അപ്പോൾ ബീച്ചിൻ്റെ പ്രത്യേകത നിങ്ങൾ ഇന്ന് കണ്ടല്ലോ, നല്ല കലങ്ങൽ വെള്ളമാണ്. ആ കലങ്ങൽ വെള്ളത്തിൽ കടൽ നല്ല കലങ്ങി കിടക്കുകയാണ്. ഈ കലങ്ങൽ വെള്ളത്തിലാണ് ആദ്യത്തെ വല അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വലയിൽ മീനുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് മീനുണ്ടോയെന്ന്. കലങ്ങൽ വെള്ളത്തിൽ വലയടി തുടരുകയാണ്. നല്ല ചവറ് ആറ്റിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നമ്മൾ അഴിമുഖത്ത് എത്തിയിട്ടില്ല. അപ്പോഴേ നോക്കാം. നമ്മുടെ ചാകര പോയിന്റിലാണ് അടിച്ചിട്ടുള്ളത്. മീനെന്തെങ്കിലും കിട്ടുമോ ഈ വലയ്ക്ക്? അടുത്ത വല മനോഹരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, എനിക്കിഷ്ടമില്ല അതേട്.
എന്നെ പെണ്ടാട്ടിയെല്ലാം.
ഗൈസ്, മീനുണ്ടാ? ഒരനക്കവും ഇല്ല, ഇല്ലെന്നാണ് തോന്നണേ. ഉണ്ടുണ്ട്, ഒരു ചെറിയ മീനുണ്ട്. നമുക്കതിനെ റിലീസ് ചെയ്യാം. ഒരെണ്ണമുണ്ട്.
ഒഴുക്ക നല്ല ഒഴുക്കുണ്ടോ?
എന്നെ വിളിക്കുന്ന.
പയ്യ പയ്യ.
ഓ, കാക്ക അടിച്ചോണ്ട് പോയി. ഗൈസ്, അടുത്ത വല അടിക്കാൻ പോയാണ്. ഓരോ കിട്ടുന്ന മീനെല്ലാം ഒരു അത്യാവശ്യം. അതോ ഇടുപ്പളവ് വെള്ളത്തിൽ താതു പോയി. അവര് വീണ്ടും അദ്ദേഹം വലയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് എറിയാൻ. ഇപ്പോഴൊരു മാ അവന് കിട്ടിയ ഒരു മാണയും, മാണയെന്ന് പറയുന്നത് നമ്മൾ ചാവറ്റ എന്ന് പറയുന്നൊരു മീനാണ്. അപ്പോൾ അടുത്ത വല നമ്മൾ എറിയാൻ പ്രിപ്പയറായി. ഓ, ഇറങ്ങിയിട്ടുണ്ട്. ചീറ്റിപ്പോയി വല ഇറങ്ങിയത്.
അയ്യേ, അപ്പുറം ചാടിയണ്ട.
അത് ഗൈസ്, ഈ മീൻ നമ്മൾ കൊക്കിന് കൊടുക്കാൻ പോയാണ്. ഇത്രയും വലിയ മീൻ കൊക്ക് തിന്നാൻ സാധ്യതയുണ്ടോ? എനിക്കറിയില്ല സാധ്യത ഉണ്ടോ എന്നൊന്നും. അപ്പോൾ നമ്മൾ കൊക്കിനിട്ട് കൊടുക്കുകയാണ്. ആ പിടിച്ചോ. ആ കാക്ക വന്നു. കൊക്ക എറാ കൊക്ക. ആ എടുത്ത് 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 കൊക്ക എടുത്ത്. ഓ വീണ്ടും വീഴുന്നു കൊക്കിൻ്റെ കയ്യിൽ നിന്ന്. അടുത്ത് വീണ്ടും കൊക്ക വന്ന് ആ കൊക്ക എടുത്ത് അതാ കൊണ്ടുപോയാണ്. ഓ പൊട്ട മീൻ. ഹേ പ്രഭു, അടുത്ത വല അടിക്കുന്നു പ്രഭു. ഓ സൂപ്പറായിട്ട് വല അടിച്ചു അല്ലേ? എന്നൊരു പണി പാളി എന്തിനെന്നറിയാമോ? ആ വലയിൽ മീനുണ്ട്, കരയിൽ കയറുമോ ഇറങ്ങിവിടത്. അപ്പോൾ നമ്മളെല്ലാം കടലിൻ്റെ അകത്താണ് നിൽക്കുന്നത് ഗൈസ്. അതാട്ടാ പോകുന്നേട്ടാ, ചക്ര പോലെ കല്ല് ഇറങ്ങി പോയാണ്. അപ്പോൾ വല കരയിൽ കയറുമോ ഇറങ്ങിവിടാ. കര അറ്റത്ത് വലയുടെ മുകൾ ടോപ്പിൽ വന്നിട്ടാണ് പോയ മീൻ. അപ്പോൾ ഈ തിരയിൽ ഈ ഈ തിര നമ്മളെ സഹായിച്ച ആ മീൻ കരയിൽ കയറും. മീനില്ല. അപ്പം ഗൈസ്, അടുത്ത് വലയടിക്കുന്നതിലേക്ക് നമ്മളെ അടിപൊളിയായിട്ട് വലയടിച്ചിട്ടുണ്ട്. വലയടിക്കുന്നതിലേക്ക് അണ്ണൻ നീന്തി നീന്തി വരാണ്. നീന്തി നീന്തി വരുന്നതിൻ്റെ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ചെറുക്കടുത്ത് വലയടിച്ചിട്ടുണ്ട്. അത് നമ്മളെ വല അടിക്കാൻ പോവുകയാണ്. അപ്പോൾ അണ്ണൻ നേരെ ഞറ്റത്തെത്തി. അപ്പോൾ ആ വലയിൽ മീനെന്തെങ്കിലും ഉണ്ടോ അറിയില്ല. വെറും ചവറ് കയറിയിട്ടുണ്ട് കേട്ടോ. വലിയ മീൻ ഉള്ള ലക്ഷണമില്ല. അപ്പോൾ അടുത്ത് നമ്മളെ വല അടിക്കാൻ പോവുകയാണ്. ഓ വളരെ മനോഹരമായിട്ടാണ്, നല്ല അടിപൊളി പൊസിഷനിലാണ് ആ വല അടിച്ചിട്ടുള്ളത്. ഇത്രയും നല്ല പൊസിഷനിൽ ഇതുവരെയും വല അടിച്ചില്ല ഇന്ന്. പക്ഷെ മീനുണ്ടോ എന്ന കാര്യമാണ് ഇനി അറിയാനുള്ളത്. അടുത്ത വല വലിച്ച് കയറ്റുകയാണ് ഗേസ്. അപ്പോൾ ഒരു മാല ഉണ്ട് അതിൽ. ഗായ്സ്, അടുത്ത വല അടിക്കാൻ പോവുകയാണ്. ആ വല അടിച്ചിട്ടുണ്ട്. വളരെ കാത്തു നിൽക്കുകയാണ്. വലയിൽ മീൻ കിട്ടാണ്ട തിര തള്ളലിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു തള്ളൽ കിട്ടുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റൂ. അപ്പോഴേ അടുത്ത് പയ്യൻ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വലയേറിയ നാല് പേരായി ഇവിടെ, എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത രണ്ടാമത് വല ഇറങ്ങിയിട്ടുണ്ട്. ആ അതാ മൂന്നാമത്തെ വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് മൂന്ന് പേരും വല ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് എന്ന കണക്കിനാണ് വല ഇറങ്ങിയത്. മൂന്ന് പേരെ ഒരു ഫ്രെയിമിൽ കിട്ടുന്നില്ല. ആ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ആരെയൊക്കെ വല ആദ്യം ആദ്യമായിട്ട് കയറുമെന്ന് നോക്കാം. ഇത് നമ്മളെ വല അങ്ങ് കടലിലെത്തി. അടുത്ത് ഓരോന്നായിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പയ്യൻ്റെ വല ഇവിടെ ഉണ്ട്. അതിൽ മീനുള്ള ലക്ഷണം ഇല്ല. അപ്പോൾ നമ്മളെ വലയിൽ നമ്മളെ വലയിൽ ഒരു മീനുണ്ട്. മൂന്ന് വലയിലും ഒരു നമുക്ക് ഒരു മീൻ കിട്ടി. ഹലോ മച്ചാമാരെ, അടിപൊളിയായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലയിൽ മീനോ കുറച്ച് സമയം കൊണ്ട് കിട്ടുന്നില്ല. അടുത്ത വല അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വലയിൽ എന്ത് കിട്ടും? ആ അടിച്ച് പൊളിച്ച് തകർത്ത് എൻ്റെ പൊന്നോ എൻ്റെ ബക്കറ്റ് മീന്. ആ നല്ല ശക്തമായ മഴയാണ്. ഈ മഴയത്ത് വളരെ കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുക്കുന്നത്. മീനില്ല. ഹലോ ഗായ്സ്, വളരെ മനോഹരമായിട്ട് വീണ്ടും വല ഇറങ്ങിയിട്ടുണ്ട്. മീൻ കണ്ടാണ് എറിയുന്നത്, പക്ഷേ മീൻ കിട്ടുന്നില്ല. ഒരു കുഞ്ഞൻ മീൻ കിട്ടി. എന്താ ഒന്ന് രണ്ട് വല വളരെ മനോഹരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീൻ ഉണ്ട് ഏതെങ്കിലും വലയ്ക്ക്. ആ ആ നല്ല ഞണ്ടാണ്, കായൽ ഞണ്ടാണ്. കുട്ടേട്ടാ അടിപൊളിയായിട്ട് വല എറിഞ്ഞു. എന്നിട്ട് ഓർഡർ ഓട്ടം കണ്ട മച്ചാമാരെ, മീനുണ്ട്. നല്ല അടിപൊളി അത്യാവശ്യം സൈസുള്ള മീനാണ്. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും മീൻ കയറി തുടങ്ങി. ഗൈസ് കണ്ടല്ല, സൂപ്പർ മീനാണ് ഈ വലയ്ക്കും കയറിയത്. ഗൈസ് വല അടിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് രണ്ട് വല അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ മീൻ ഏതൊക്കെ വലയിൽ മീൻ കാണുമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ് വലയിൽ മീനുണ്ടോ? ഇല്ല. അതിലും ഇല്ല. കുഞ്ഞു മീനുണ്ട്, വലിയ മീനില്ല.
ഓ, സൂപ്പറായിട്ട് വല ഇറങ്ങി. അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ കൂട്ടുകാരവിടെ ഉണ്ട്, കണ്ടല്ലോ. ഹായ്, അവൻ കൈയൊക്കെ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിവ്യൂ ചോദിക്കുകയാണ്, ഈ വലയിൽ മീൻ കിട്ടാൻ സാധ്യതയുണ്ടോ? ആ, ഓടി വന്നതാ വല ഇറങ്ങിയോ. അപ്പോൾ അതാ ബോളം കൊണ്ട് പോയാണ്. ഗൈസ്, ഇന്നത്തെ കൊമ്പൻ സ്രാവ് കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ പറയ്ക്കാൻ പോരാ, കൊമ്പൻ സ്രാവാണ്. കണ്ടാ, കൈയൊന്നും ഒന്നും ആവില്ല മീനിനെ വെച്ചിട്ട്. കൊമ്പൻ സ്രാവ് ഇത് പറഞ്ഞാ പോരാ. എൻ്റെ മോൻ്റെ എൻ്റെ സൈസ് കേട്ടല്ല, അടിപൊളി സൂപ്പർ. ആ, പടക്കാതെ കട മീന്. ആ, കയ്യിൽ നിൽക്കില്ല കേട്ടാ. ഐറ്റ ഐറ്റ കയ്യിൽ നിൽക്കണില്ല. പൊളി ഐറ്റ തൂക്കി പിടിച്ച് കാണിച്ചാ. അപ്പോൾ നല്ല സൈസുള്ള മീനാണ് കേട്ടോ. ഓക്കെ.